Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് കറന്റ്ലി നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലൂടെ പോകുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയുടെ ഇൻറ്റൻഷൻ എന്താണ്, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ട് കളഞ്ഞേക്കുക. നമ്മളുടെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് വരുന്നതിന് മുൻപായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഇന്നലെ നമുക്ക് റീഡിംഗ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു. കാരണം റീഡിങ് കണ്ടിട്ട് മാത്രം എത്ര ലേറ്റ് ആയാലും കണ്ടിട്ട് കിടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ കാത്തിരുന്ന് മുഷിയാതിരിക്കാനായിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരത് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അതറിയാത്ത ആൾക്കാർ ഇന്ന് പലരും വന്ന് അന്വേഷിച്ചിരുന്നു എന്ത് പറ്റി എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വന്ന് അന്വേഷിച്ച എല്ലാവർക്കും ഒത്തിരി നന്ദി. കാരണം ഒരു ദിവസം പോലും നമ്മളെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ വന്ന് നിങ്ങൾ തിരക്കുന്ന ആ ഒരു കൺസേൺ ഉള്ളത് കൊണ്ട് തന്നെയാണല്ലോ. അപ്പോൾ ഒരുപാട് thanks. അപ്പോൾ പലരും അസുഖമാണോ, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ, മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അസുഖമായിട്ടല്ല, കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് കണ്ടിന്യൂസ് ട്രാവലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെയാണൊരു മൊത്തത്തിലൊരു ലോ എനർജി അല്ലെങ്കിൽ ആ ഒരു എനർജി ഡ്രെയിൻ ഔട്ടായ പോലെ തോന്നിയത് കൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാതിരുന്നത്. നമ്മളൊരു നല്ല എനർജിയിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ എടുക്കുമ്പോഴും കാർഡ്സൊക്കെ എടുക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ആ ഒരു പോസിറ്റിവിറ്റിയൊക്കെ കൂടുതൽ അതിനകത്ത് വരിക. നമ്മൾ വളരെ ഡള്ളായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, റീഡർ വളരെ ഡള്ളാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കാർഡ്സിലും അത് റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും എൻക്വയറി ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദി. പിന്നെ നമ്മൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, രാത്രി തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം കാത്തിരിക്കുന്ന ആൾക്കാർ അതിന് വേണ്ടിയിട്ടിരുന്ന മുഷിയരുതല്ലോ. അതുകൊണ്ട് അത് ഏകദേശം ഒരു ഉച്ച വരെയൊക്കെ ആ ഒരു പോസ്റ്റ് അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നൈറ്റിൽ റീഡിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർ കണ്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിറ്റി ചെക്ക് ചെയ്യുക. കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് അവിടെ റീഡിംഗ് ഇല്ല എന്നുണ്ടെങ്കിൽ അറിയിക്കൂ കേട്ടോ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് വരാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെ ആലോചിച്ചുകൊണ്ട് വളരെ പോസിറ്റീവായി റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. Devil energy, Eight of Swords, Lovers, Wheel, Hermit, Eight of Cups, the Star, Nine of Swords, Four of Pentacles, the Fool, Ten of Wands, the World and finally Page of Wands. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ വന്നിട്ടുള്ള ഈ lovers energy and star energy, ഈ രണ്ട് കാർഡ്സ് തന്നെ നമുക്ക് ആ ഒരു വ്യക്തിയുടെ മനസ്സെന്താണ് എന്നുള്ളത് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഒന്ന് അകന്ന് മാറി നിൽക്കുന്ന പേഴ്സൺ, അല്ലെങ്കിൽ ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആണെങ്കിലും ലെസ് കോണ്ടാക്റ്റ് ആണെന്നുണ്ടെങ്കിലും നിങ്ങളിൽ നിന്നൊന്ന് സെപ്പറേറ്റ് ആയിട്ട് വിട്ട് നിൽക്കുന്ന ആ ഒരു ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ റീഡിങ് എടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ പോലും വളരെ സ്ട്രോങ് ആയിട്ട് റീകൺസിലേഷൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. ഇനിയിപ്പോൾ എന്ത് പ്രശ്നം കൊണ്ടാണ് മാറി നിൽക്കുന്നതെങ്കിലും, തടസ്സമായിട്ട് നിൽക്കുന്നത് എന്താണെന്നുണ്ടെങ്കിലും, അതിപ്പോൾ മറ്റ് വ്യക്തികളോ വേറെ ചോയ്സസോ എന്ത് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്നത് അവരുടെ മനസ്സിൽ ഇപ്പോഴും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥാനം അവർ മറ്റാർക്കും കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആ ഒരു സോൾമേറ്റ് കണക്ഷനൊക്കെ പോലെ അത്രയും ആ ഒരു ഡീപ്പ് കണക്ഷൻ ഈ വ്യക്തിക്ക് നിങ്ങളോട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ആ ഒരു അടുപ്പം തോന്നുന്ന അല്ലെങ്കിൽ ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു വ്യക്തിയെ എന്ത് പ്രശ്നം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് അങ്ങോട്ട് പോകണമെങ്കിൽ പോയിക്കോട്ടെ എന്നുള്ള ലെവലിൽ നമുക്ക് വളരെ നിസ്സാരമായിട്ട് കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ഇവിടെ ഈ ഒരു വ്യക്തിയുടെ ഒരു എനർജിയിൽ നമുക്ക് കാണുന്നത്. അതായത് ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും ഒരു സ്ട്രോങ് റീകൺസിലേഷൻ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ മുന്നോട്ട് പോവുകയാണ്. ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ടാവാം, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടാവാം. ആ ഒരു ഹോപ്പ് ഈ വ്യക്തിയിൽ ആകമാനമുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാം. അതായത് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിനകത്ത് നിങ്ങൾക്ക് നല്ലൊരു പ്ലേസ് ഈ ഒരു പേഴ്സൺ തരുന്നുണ്ട്. അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ എനർജിയാണിത്. പക്ഷേ കറന്റ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ നമുക്കിവിടെ ഒരു devil energy and eight of swords ഒക്കെ വന്നിട്ടുണ്ട്. അതായത് അവരൊരു സ്ഥലത്ത് പെട്ട് നിൽക്കുക, അല്ലെങ്കിൽ ചില കാര്യങ്ങളിലായിരിക്കാം പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അവിടെ നിന്ന് അവർക്ക് പെട്ടെന്ന് ഊരിപ്പോരാനായിട്ട് കഴിയാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് ആ ഒരു പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ അനിവാര്യമാണ്, നമുക്കത് തടയാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെയുള്ള ആ ഒരു സംഗതി നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്തുണ്ട്. അതായത് ഇത്രയേറെ സ്നേഹമുണ്ടായിട്ട് മനസ്സിനകത്ത് ഇപ്പോൾ അകന്ന് നിൽക്കുന്ന സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് നിങ്ങളെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നിട്ട് പോലും ഈ ഒരു സെപ്പറേഷൻ വന്നു. അപ്പോൾ അതായത് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടക്കേണ്ടതാണ്, അല്ലെങ്കിൽ നടക്കേണ്ടുന്ന ഒരു സമയം തന്നെയാണ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ചിലപ്പോൾ പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു കർമ്മ ബാഗേജസ് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മളൊരു വിരഹം അനുഭവിച്ച് മാറി നിൽക്കേണ്ടുന്ന ഒരു സമയമുണ്ട്. അതിന് കാരണമായിട്ട് പലതും വന്ന് ചേർന്നേക്കാം. നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ തേർഡ് പാർട്ടിന്നോ സിറ്റുവേഷനോ അങ്ങനെയൊക്കെ നമ്മൾ പേരിട്ട് വിളിക്കുന്ന പലതും കയറി വരാം. പക്ഷേ നമ്മൾ ഈ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വരുന്നതും അല്ലെങ്കിൽ നമ്മളൊന്ന് ആ ഒരു കർമ്മ ബാഗേജസ് ക്ലിയർ ചെയ്യാനാണെന്നുണ്ടെങ്കിലും പല കാര്യങ്ങളൊന്ന് അനുഭവിക്കേണ്ടത് ആ ഒരു നിയോഗമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ സ്പ്രെഡിൽ നമുക്കത് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ സെപ്പറേഷൻ ഇവിടെ നടന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ വ്യക്തി അവർക്ക് ഇപ്പോഴുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് പുറത്ത് കടന്നു കഴിഞ്ഞാൽ മാത്രമേ അവരുടെ ഒരു തീവ്രമായിട്ടുള്ള ആഗ്രഹമായിട്ടുള്ള നിങ്ങളിലേക്ക് അവർക്ക് വരാനായിട്ട് കഴിയുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് പഴയതുപോലെ ഓൺ ആവണമെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ സ്വതന്ത്രനാവണം, അല്ലെങ്കിൽ സ്വതന്ത്രയാവണം. എങ്കിൽ മാത്രമേ അവർക്കതിന് കഴിയുള്ളൂ. പക്ഷെ അവർ നമ്മളോട് പറഞ്ഞതുപോലെ അതിനകത്ത് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ചിലപ്പോൾ ആ ഒരു വ്യക്തിയുടെ മനസ്സിനകത്തുള്ള ഒരു ഫീലിംഗ് ആണെന്നുണ്ടെങ്കിലും അങ്ങനെ വേണമെങ്കിലും നമുക്ക് പറയാം. അപ്പോൾ ലൈഫിൽ പലർക്കും പ്രോബ്ലംസ് വരാം, നമ്മളെവിടെയെങ്കിലും പെട്ടുപോകാം, ഒറ്റപ്പെട്ട് നിൽക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വരാം. ഇങ്ങനെ പല പല സിറ്റുവേഷനിലൂടെ നമ്മളെല്ലാം കടന്നു പോകാറുണ്ട്. പക്ഷേ ക്രൂഷ്യലായിട്ടുള്ള സിറ്റുവേഷൻ വരുമ്പോൾ അത് ഓവർകം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ മറികടക്കാൻ കുറച്ച് പേർക്കേ കഴിയൂ. കാരണം അവർക്കാണ് ഇന്നർ സ്ട്രെങ്ത് ഉള്ളത്, അല്ലെങ്കിൽ അവർക്കാണ് അതിനുള്ള ഒരു will power ഉള്ളത്. അല്ലാത്തവർ കുറച്ച് പേരെങ്കിലും ഭയപ്പെട്ട് മാറി നിൽക്കും. നമ്മളെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തെറ്റായി പോവോ, അല്ലെങ്കിൽ എനിക്കത് ഓവർകം ചെയ്യാൻ കഴിയുമോ, അങ്ങനെ ഒരു വിശ്വാസമില്ലായ്മ, സ്വയം നമ്മളെ തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ ആ ഒരു രീതിയിലായിരിക്കാം. അതുകൊണ്ടാണ് അവർ നമ്മളിവിടെ കണ്ടതുപോലെ തന്നെ ആ ഒരു എയ്റ്റ് ഓഫ് സോർട്സ് എനർജി എന്ന് പറയുന്ന ഒരു മെൻ്റലി കൂടി സ്ട്രഗിളിനകത്ത് പെട്ടിരിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അവിടെ ഒരു ട്രാപ്പിനകത്ത് പെട്ടൊരു വ്യക്തിയായിരിക്കും. എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു ധൈര്യക്കുറവ്. നമ്മൾ എന്ത് കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ധൈര്യം വേണം, അല്ലെങ്കിൽ ആ ഒരു will power വേണം. അപ്പോൾ അതില്ലാതിരിക്കുന്നൊരവസ്ഥ എന്ന് പറയുമ്പോൾ ഡിസിഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ആക്ഷൻ എടുക്കാനായിട്ട് ചിലപ്പോൾ വൈകും. മനസ്സിനകത്ത് തീരുമാനം ഉണ്ടാവും, പക്ഷേ ആക്ഷൻ എടുക്കാനായിട്ട് വേണോ വേണ്ടയോ എന്നുള്ളൊരു ആശങ്ക, അല്ലെങ്കിൽ പിന്നത്തേക്ക് വെക്കുന്നൊരു സംഗതി നമ്മൾ കാണാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം ഒന്ന് സെറ്റിലാവട്ടെ, ഒന്ന് കറങ്ങിത്തിരിഞ്ഞ് വരട്ടെ, എന്നിട്ട് മതി, ചാടിക്കയറി ഒന്നും ചെയ്യുന്നില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ എനർജീസ് നമുക്ക് ഈ ഒരു പേഴ്സണിലും കാണാം. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ചിലപ്പോൾ ബ്ലാക്ക് മാജിക് എനർജി എഫക്റ്റോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളും കൂടി നിൽക്കുന്നുണ്ടാവും ചിലവരെങ്കിലും സംബന്ധിച്ച്. അപ്പോൾ അതിൻ്റെ ഒരു മെൻ്റൽ ആഗണിയും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഉണ്ടായെന്ന് വരാം. മറ്റു ചിലർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് അകന്ന് മാറി നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് ഒരു ആക്ഷൻ എടുക്കാനുള്ള ഒരു മനോധൈര്യം ഇല്ലാണ്ട് മാറി നിൽക്കുമ്പോഴും ആ ഒരു വിരഹം അനുഭവിക്കേണ്ടതായിട്ട് വരാം. ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ എന്ത് കാര്യം വേണമെന്നുണ്ടെങ്കിലും ആവാം, ഈ ഒരു പേഴ്സണ് അവരൊരു സ്ട്രഗിളിനകത്ത് പെട്ടിരിക്കുകയാണ് എന്നുള്ളൊരു തോന്നലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ ഓവർകം ചെയ്ത് നിങ്ങളിലേക്ക് വരാനായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ട് പോലും നടക്കാത്തതെന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ അതിൽ നിന്ന് പുറത്ത് വരും, ഇവിടെ ഞാൻ പെട്ടുപോയല്ലോ ഈശ്വര എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് ഈ പറഞ്ഞതുപോലെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഫാമിലിയോ അല്ലെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തികളൊക്കെ ആകുമ്പോഴത്തേക്കും അവരെ ഒരു ഭയം ഉണ്ടാവും, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി ഏതെങ്കിലും തരത്തിൽ ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങോ കാര്യങ്ങളോ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ ഓവർകം ചെയ്യാനുള്ളൊരു പേടിയായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും എല്ലാ ബന്ധനത്തിൽ നിന്നും വിട്ട് പുറത്തേക്ക് വരണം എന്ന് ഈ പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവരെ ഇപ്പോൾ പിടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു എല്ലാ ബന്ധനത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ ആ ഒരു കെട്ടുപാടുകൾ മോചിപ്പിക്കുക നമ്മൾ പറയില്ലേ, അപ്പോൾ എന്നീ പറഞ്ഞതുപോലെ അതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ഇവിടെ നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയൻ നടക്കുകയുള്ളൂ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിലനിൽക്കുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അത് ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും വ്യക്തിയോ വ്യക്തികളോ സാഹചര്യമോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തന്നെ ആ ഒരു അകന്ന് നിൽക്കേണ്ടുന്ന സമയമോ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ ഒരു തേർഡ് പാർട്ടി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് ഈ ഒരു പേഴ്സണ് മനോധൈര്യം കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴും അവർക്ക് ഒരുപാട് സങ്കടം അല്ലെങ്കിൽ ആ പറഞ്ഞതുപോലെ മാനസിക ദുഃഖം എല്ലാം ഈ പേഴ്സൺ അനുഭവിക്കുന്നുണ്ട്. ചിലപ്പോൾ രാത്രി പോലും സമാധാനമായിട്ട് അവർക്ക് ഉറങ്ങാൻ കഴിയണമെന്നില്ല, അത്രയേറെ ഒരു പെയിൻ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് ആരോട് ഷെയർ ചെയ്യാനും കഴിയണമെന്നില്ല. ഇപ്പോൾ ചിലർക്കൊക്കെ ആത്മാർത്ഥ സുഹൃത്തുക്കളുണ്ടാവാം. അപ്പോൾ ഇതുപോലും ഇല്ലാതെ ഇത് ആരോട് എങ്ങനെ പറയും, അല്ലെങ്കിൽ പറഞ്ഞാൽ ചിലപ്പോൾ കൂട്ട് നിൽക്കാനായിട്ട് ആരും ഉണ്ടായെന്നും വരില്ല. അപ്പോൾ അത്രയും ആ ഒരു മെൻ്റലി ഒരു വിഷമം അനുഭവിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയും കൂടിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഈ രണ്ട് എനർജീസിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആരൊക്കെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിലും മനസ്സുകൊണ്ട് ഈ ഒരു പേഴ്സൺ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അവർ ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവിടെ ചിലപ്പോൾ എല്ലാവരോടും എൻജോയ് ചെയ്യുന്ന പോലെയൊക്കെ കാണിക്കുന്നുണ്ടാവാം, മിങ്കിൾ ചെയ്യുന്ന പോലെ കാണിക്കുന്നുണ്ടാവാം. പക്ഷെ മാനസികമായിട്ട് ചില നേരത്ത് നമ്മൾ അനുഭവിക്കുന്ന ഒരു വേദനയുണ്ട്, അല്ലെങ്കിൽ ഒറ്റപ്പെടലുണ്ട്, ആരും ഇല്ലാത്ത പോലെയുള്ള ആ ഒരു എലോൺനെസ് എല്ലാം ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും അനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത് മാത്രമല്ല, നിങ്ങളെ നഷ്ടപ്പെടുത്തി കളയാനായിട്ട് ഒട്ടും ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും നിങ്ങളവരുടെ കൂടെ വേണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിനിയിപ്പോൾ മറ്റാരെങ്കിലും സ്നേഹിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഇവരെ തഴഞ്ഞിട്ട് പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയണമെന്നില്ല. കാരണം അത്രത്തോളം പൊസസീവാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ അവർക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വീണ്ടും എടുത്ത് ചാടാനായിട്ട് വളരെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. വീണ്ടും വിചാരമില്ലാതെ നമ്മൾ ചെയ്യാമെന്ന് പറയുന്നത് പോലെ വേറെ എന്ത് തേർഡ് പാർട്ടിയോ എന്ത് കാര്യങ്ങളുണ്ടായിക്കോട്ടെ, എനിക്ക് ഇതിനകത്തേക്ക് പോകണം എന്നുള്ള ആ ഒരു പുഷ് ആൻഡ് പുള്ളി ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് തീർച്ചയായിട്ടും നടക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എല്ലാ സിറ്റുവേഷൻ അല്ലെങ്കിൽ അവരിപ്പോൾ എവിടെയാണോ പെട്ടിരിക്കുന്നത് അതെല്ലാം ഒഴിവാക്കി ഓടി വരാനായിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു അകൽച്ച കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് കുറച്ചധികം നാളുകളായിട്ടുണ്ടാവും ഈ ഒരു സെപ്പറേഷൻ. കാരണം റീസെൻ്റായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ടുണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് ഇത്രയും ഒരു മാനസിക ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു വിശ്വാസക്കുറവൊക്കെ ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ നാളുകൾ കഴിയുന്തോറും ഈ പറഞ്ഞ പോലെ പേടിയും കൂടി കൂടി വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പേഴ്സൺ ഡെസ്റ്റിനിയിൽ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്ന ഒരു പേഴ്സൺ എനർജിയാണ്. അപ്പോൾ വീണ്ടും നിങ്ങളിലേക്ക് വരാനായിട്ട് വിധിയായിട്ട് തന്നെ നിങ്ങളെ കൂട്ടിമുട്ടിക്കും. ഈ ഒരു സിറ്റുവേഷൻ മാറും, ഇപ്പോഴുള്ള നിലവിലുള്ള സിറ്റുവേഷൻ മാറുമെന്ന് വളരെ ശുഭപ്രതീക്ഷയിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാം. ചിലപ്പോൾ അത് തന്നെയായിരിക്കാം അവരെ ആക്ഷൻ എടുപ്പിക്കാനായിട്ട് വൈകിക്കുന്നത്, ഒന്ന് അവർ വെയിറ്റ് ചെയ്യുന്നതും അതുകൊണ്ടായിരിക്കാം. എല്ലാം നല്ല രീതിയിൽ കലങ്ങി തെളിയുകയാണെങ്കിൽ തെളിയട്ടെ എന്നുള്ളൊരു ചിന്താഗതി കൊണ്ടും ആവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് വന്നിട്ടുള്ളതും ആ ഒരു വേൾഡ് എനർജിയൊക്കെ തന്നെയാണ്. അതായത് ഈ ഒരു സൈക്കിൾ ഒന്ന് കംപ്ലീറ്റ് ആയാലേ അവർക്കൊരു ന്യൂ ബിഗിനിങ് വീണ്ടും നിങ്ങളിലേക്ക് വരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയുള്ളൂ. ചില കാര്യങ്ങൾ അവസാനിപ്പിക്കുമ്പോഴാണ് ചിലതിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുക എന്ന് പറഞ്ഞതുപോലെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ എനർജി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് ഇപ്പോൾ സഹകരിക്കാത്തത് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നതിൽ നല്ലതുപോലെ മാനസിക ദുഃഖം അല്ലെങ്കിൽ നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു പേഴ്സണാണ്, സ്ട്രോങ് റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ആക്ഷൻ എടുക്കാനുള്ള ഒരു ധൈര്യക്കുറവ് അവർക്കുണ്ട്. അവർ എവിടെയൊക്കെ പെട്ടിരിക്കുന്നത് പോലെ തന്നെ ആ ഒരു പേഴ്സൺ ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് അവരുടെ ലൈഫിൽ നിങ്ങൾ വഴിതെറ്റി ചെന്നതല്ല, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ നമ്മൾ പറയില്ലേ ദൈവമായിട്ട് കൂട്ടിമുട്ടിച്ചതാണ് എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തൊരു ബ്ലെസ്സിങ് ഉണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ വിട്ട് പിരിഞ്ഞ് ഏത് സ്റ്റേജിലാണെന്നുണ്ടെങ്കിലും കംപ്ലീറ്റ്ലി അവസാനിച്ച് എൻഡായി പോകേണ്ടുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല എന്ന് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ഭാവിയിലാണെന്നുണ്ടെങ്കിലും ഈ റിലേഷൻഷിപ്പിനകത്തൊരു മാറ്റം സംഭവിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഞങ്ങൾ അകന്നു പോകാനായിട്ട് വിധി വിടില്ല എന്നുള്ളൊരു വിശ്വാസം ഈ ഒരു പേഴ്സൺ ഉള്ളത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ കറന്റ്ലി ആക്ഷൻ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി ആക്ഷൻ എടുക്കും, ആക്ഷൻ എടുക്കാനായിട്ട് അവർ തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കാണാം. പ്രസന്റ്ലി ചിലപ്പോൾ ഈ നമ്മൾ പറഞ്ഞതുപോലെ പല കാര്യങ്ങളും അവരെ പിടിച്ച് പിന്നിലേക്ക് വലിക്കുന്നുണ്ടാവും. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, അതിലേത് കാര്യം വേണമെന്നുണ്ടെങ്കിലും ആവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഇതിനൊരു മാറ്റം വരും, അല്ലെങ്കിൽ ഞാനിതിനായിട്ട് ആക്ഷൻ എടുക്കും എന്നുള്ളത് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിലവിലുള്ള ഈ കാര്യങ്ങളൊന്ന് അവസാനിച്ച് കിട്ടാനായിരിക്കും, അല്ലെങ്കിൽ തേർഡ് പാർട്ടി എനർജിയുടെ ആ ഒരു സ്ട്രെങ്ത്തിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് താഴാനായിട്ടായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ആക്ഷൻ എടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ ഇത് ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ പോകുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി ഇടയ്ക്കെങ്കിലും വന്ന് മെസ്സേജ് ഇട്ട് പോകുന്നത് അവരവിടെ ഉണ്ടെന്ന് നിങ്ങൾ അറിയിക്കാനായിരിക്കും. നമ്മൾ പറഞ്ഞതുപോലെ വളരെ പോസസീവാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പൂർണ്ണമായിട്ട് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളവരെ മറന്നു പോയാലോ, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഇനി കംപ്ലീറ്റ്ലി ഇതിൽ നിന്ന് ഇറങ്ങിപ്പോയാലോ എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം. ഇപ്പം നോ കോണ്ടാക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളാണ് അവരെ പിടിച്ചു നിർത്തുന്നത്, അല്ലാതെ മനസ്സിനകത്ത് അവർക്ക് സ്നേഹം ഇല്ലാത്തത് കൊണ്ടല്ല അവർ വരാതിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്തൊരു മാറ്റം വരും, അല്ലെങ്കിൽ ഈ സമയം ഒന്ന് മാറട്ടെ, ഞാൻ ആക്ഷൻ എടുക്കും എന്നുള്ള രീതിയിലിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിപ്പോൾ ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കണക്റ്റിംഗ് ആയിട്ടുള്ള നമ്പേഴ്സ് എന്ന് പറയുന്നത് number 6, number 10, number 15, number 9, number 17 and number 21. അതുപോലെ ഇവിടെ പ്രൊമനൻ്റ് ആയിട്ട് വന്നിട്ടുള്ള zodiac signs Taurus, Virgo, Capricorn energies, Aquarius, Gemini energies, Aries, Leo and Scorpio energies. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഒരു ഇൻറ്റൻഷൻ അല്ലാന്നുണ്ടെങ്കിൽ അവർ തീരുമാനിച്ചിരിക്കുന്ന കാര്യങ്ങൾ നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. ഇനി അവരുടെ ഒരു മൈൻഡ് വേർഡ്സ് എന്താണ് എന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. ഓക്കെ, സോൾ ടൈ ആണ്. I always feel connected to you. നമ്മളിപ്പോൾ പറഞ്ഞ കാര്യമാണ്. ഈ ഒരു പേഴ്സണ് നിങ്ങളോട് ആ ഒരു മുജ്ജന്മ ബന്ധം തോന്നുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ വഴിതെറ്റി വന്നതല്ല, ദൈവമായിട്ട് കൂട്ടിച്ചേർത്താണെന്ന് അവർ വിചാരിക്കുന്നുണ്ടെന്നുള്ളത് അത് തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളതും. മിസ്റ്റേക്സ് ആണ്. I wish I could right my wrongs. അപ്പോൾ തീർച്ചയായിട്ടും തെറ്റ് പറ്റിയത് അവർ അംഗീകരിക്കുന്നുണ്ട്, തെറ്റ് തിരുത്താനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഡാമേജ് ആണ്. We are both hurting from this. രണ്ട് പേരും വേദനിക്കുന്നുണ്ട് എന്ന് ആ പേഴ്സണ് നല്ല രീതിയിൽ അറിയാം. അപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിലും ഈ ഒരു സിറ്റുവേഷനിൽ വിഷമിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. Inseparable, our love is always there despite the distance. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആദ്യമേ പറഞ്ഞ കാര്യം തന്നെയാണ്, നിങ്ങളെ അവർക്ക് ഉപേക്ഷിച്ച് കളയാനായിട്ട് സാധിക്കില്ല. Things didn't go the way I planned. അപ്പോൾ ഈ ഒരു വ്യക്തി വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. അത് നമ്മളിവിടെ പറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ നമുക്ക് മൈൻഡ് വോയിസിനകത്തും കിട്ടിയത്. അതായത് ഈ ഒരു വ്യക്തി ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷേ പ്ലാൻ ചെയ്യുന്നത് പോലെയല്ല കാര്യങ്ങൾ പോകുന്നത്. I want to fix our connection. വീണ്ടും നിങ്ങളുടെ കണക്ഷൻ ഫിക്സ് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു സ്പ്രെഡിനകത്ത് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ആൻഡ് ഫൈനലി മിസ്ഡ് ഓപ്പർച്യൂണിറ്റിയാണ്. I didn't act when I should have. നല്ല അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയായിട്ട് ആ ഒരു പേഴ്സണ് തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് പല കാര്യങ്ങൾക്കും ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ടെന്നുള്ളത് നല്ല രീതിയിൽ തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്തുള്ള പല കാര്യങ്ങളും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതായി ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ, ആ സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സിനോട് അത് ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ മാനിഫെസ്റ്റേഷനിലും കാര്യങ്ങളിലെല്ലാം അത് ഉൾപ്പെടുത്തുക. വളരെ പോസിറ്റീവായിട്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പോകാനൊക്കെ നമ്മൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മളുടെ മനസാന്നിധ്യം അവിടെ ഉണ്ടാവണം. നമ്മൾ അത്രയും ആ ഒരു പോസിറ്റീവ് എനർജിയിൽ വേണം നമ്മളത് യൂണിവേഴ്സിനോട് ചോദിക്കാനാണെന്നുണ്ടെങ്കിലും ആ ഒരു എനർജി നമ്മൾ കൈമോശം വരുത്തരുത്. ഒരു ഡബിൾ മൈൻഡിലോ അല്ലാന്നുണ്ടെങ്കിൽ പറഞ്ഞ പോലെ കൺഫ്യൂസ്ഡ് മൈൻഡ് നടക്കുമോ ഇല്ലയോ എന്നൊന്നും വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യരുത്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഒരു റിവേഴ്സ് എഫക്റ്റ് എന്ന് പറയുന്ന പോലെ കയറി വരും. അപ്പോൾ അതിന് നമ്മൾ നിൽക്കാതെ സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ അതിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും കാണാം.